ജോലിക്ക് പോകുന്നുണ്ടോന്ന് അർജുൻ വീണ്ടും പാർവതിയോട് ചോദിച്ചു. അർജുനേട്ടൻ പോകാൻ അനുവാദം തന്നാൽ എന്നാണ് അവൾ പറഞ്ഞത്. പോകണ്ട, അവൻ പറഞ്ഞപ്പോൾ പാർവതി ശിരസനക്കി. ഈ വീട്ടിൽ നിന്നും എവിടേക്കും നീ പോകില്ല. കാര്യങ്ങളൊക്കെ പതിയെ മനസ്സിലാകും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് അവളുടെ മുഖം പിടിച്ചുയർത്തി ആ കവളിൽ തൻ്റെ ചൂണ്ടുവിരലും തള്ളവിരലും ഉപയോഗിച്ചമർത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ഇവിടെ അർജുൻ്റെ കാൽക്കീഴിൽ കഴിയും ഇനിയുള്ള കാലം. നിന്റെ അവസാനം എന്നാണോ അന്നുവരെയും. അതിനു മുന്നേ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നുമില്ലേലും ഞാൻ താലി കെട്ടി കൊണ്ടുവന്നതല്ലേ. ഒരു വഷളൻ ചിരിയോടെ അവൻ അവളെ തൻ്റെ കൈകളിൽ കോരിയെടുത്തു. എന്നിട്ട് തൻ്റെ റൂമിലേക്ക് നടന്നു. പാർവതിയാണെങ്കിൽ പേടിയോടെ അവൻ്റെ കൈകളിൽ കിടന്ന് കുതറി. അച്ഛനോടുള്ള വൈരാഗ്യം എന്നോട് തീർക്കല്ല്, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ എന്നെ. അവൾ എന്തൊക്കെയോ വിളിച്ചു പറയാൻ ശ്രമിച്ചു. അപ്പോഴേക്കും അർജുൻ അവളെ കൊണ്ടുവന്ന് ബെഡിലേക്കിട്ടിരുന്നു. വീണ്ടും അവളുടെ തല ചെന്നിട്ട് ശക്തിയിൽ ചുവരിലേക്കിടിച്ചു. അവൾ തലയിൽ കൈവച്ച് ഉറക്കെ കരഞ്ഞുപോയി. ഞാനൊരു പാവമാണ്, എന്നെയൊന്നും ചെയ്യില്ല. എൻ്റെ അമ്മയ്ക്ക് ഞാനല്ലാതെ മറ്റാരുമില്ല. അവൾ കിടക്കയിൽ എഴുന്നേറ്റിരുന്ന് അർജുൻ്റെ മുന്നിൽ കൈകൂപ്പി. അച്ഛനില്ലാതെ വളർന്ന രണ്ട് കുഞ്ഞുങ്ങളുണ്ടടി എൻ്റെ വീട്ടിൽ. തൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ വിധവയായ ഒരു സ്ത്രീയുണ്ട്. ആ കുഞ്ഞുങ്ങളുടെ അമ്മ, ഞങ്ങളുടെ പാവ ഏട്ടത്തിയമ്മ. മക്കളെ കണ്ട് കൊതി തീരാതെ ഈ ലോകത്തു നിന്നും പോയവരാണ് എൻ്റെ അച്ഛനും ഏട്ടനും. അതിന് കാരണം ആരാണെന്നോ? നിന്റെ തന്ത. അവൻ ഒറ്റയൊരുത്തൻ. അറിയാമോടി ചൂലെ. അർജുൻ അവളുടെ അടുത്തേക്ക് കയറിയിരുന്നു കൊണ്ട് പറഞ്ഞപ്പോൾ പാറുവിൻ്റെ മിഴികൾ നിറഞ്ഞു തൂവി. അവനോട് പകരം ചോദിക്കാൻ എനിക്ക് കിട്ടിയ ഇരയാണ് നീ. ഈ താലിയുടെ അവകാശം ഉണ്ടായിട്ടും നീ വിധവയായി കഴിയണം. ഒപ്പം ഒരു കുഞ്ഞിനെ കൂടി തരാം, എന്തേ? അവൻ ഉറക്കെ ചിരിച്ചുകൊണ്ട് പാർവതിയുടെ അടുത്തേക്ക് അല്പം കൂടി നീങ്ങി. എന്നെ എന്തെങ്കിലും ചെയ്താൽ പിന്നെ ഒരു നിമിഷം പോലും പാർവതി ജീവനോടെ ഉണ്ടാവില്ല. സ്വയം തീരും ഞാൻ. എൻ്റെ അമ്മ സത്യമായിട്ട് ഞാൻ പറയുക, ഇനി എനിക്കൊന്നും നോക്കാനില്ല. പാർവതി കരഞ്ഞുകൊണ്ട് അവനെ നോക്കി. ആ, അതൊക്കെ നിൻ്റെ ഇഷ്ടം. പക്ഷേ ഈ രാത്രി ഈ രാത്രി എനിക്കേറെ പ്രിയമുള്ള രാത്രിയാണ്. അത് വെറുതെ വേസ്റ്റാക്കാൻ ഞാൻ ഒരുക്കമല്ല മോളെ. പറഞ്ഞുകൊണ്ട് അവൻ അവളെ ബെഡിലേക്ക് കിടത്തി. കുതറി മാറുവാൻ ആവുന്ന പോലെ ശ്രമിക്കുന്നുണ്ട് പാർവതി. പക്ഷെ അവൻ്റെ പിടുത്തം മുറുകി. അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖം ചേർത്തുകൊണ്ട് അവൻ ചെറുതായി ഒന്ന് കടിച്ചപ്പോൾ അവൾ ഉറക്കെ നിലവിളിച്ചു.
അവിടെ നിന്നും താഴേക്ക് അവൻ്റെ മുഖം ഊർന്നിറങ്ങി. ആ മൃദുലതകളിൽ ഒന്ന് അമർത്തി ചുംബിക്കാൻ തുടങ്ങിയതും കതകിൽ ആരോ കൊട്ടി. ഒരു നിമിഷം കൊണ്ട് അർജുൻ പിടഞ്ഞു മാറി. അഴിയാൻ തുടങ്ങിയ മുണ്ട് ഒന്നുകൂടെ മുറുക്കെ ഉടുത്തെഴുന്നേറ്റപ്പോൾ പാർവതിയും വേഗം എണീറ്റു. വാതിൽ തുറന്നപ്പോൾ കണ്ടത് അർജുൻ്റെ അമ്മയാണ്. എന്താ? താല്പര്യമില്ലാത്ത പോലെ അർജുൻ അവരെ നോക്കി. മകനെ മാറ്റിയ ശേഷം അരുന്ധതി റൂമിലേക്ക് കയറി. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന പാർവതിയെ കണ്ടു. നേരെ വന്നിട്ട് അവളുടെ കയ്യിൽ പിടിച്ചു. സിന്ധുവിൻ്റെ കൂടെ പോയി കിടന്നോളൂ, അവർ പറഞ്ഞതും അവൾ ആശ്വാസത്തോടെ മുഖമുയർത്തി. ചുട്ടരിച്ച് കൊല്ലാൻ പാകത്തിന് ദേഷ്യമായിട്ട് നിൽക്കുകയാണ് അർജുൻ. അമ്മേ, ഇവിടെ എൻ്റെ റൂമിൽ അവൾ കിടന്നോളൂ, അല്ലാതെ മറ്റാരുടെ ഒപ്പമല്ല കിടക്കേണ്ടത്. എന്നോട് തർക്കുത്തരം പറയാൻ വളർന്നു മോനെ. അവർ തിരിഞ്ഞു മകനെ നോക്കി. എന്നിട്ട് പാർവതിയോട് ഇറങ്ങി വരാൻ ആവശ്യപ്പെട്ടു. അവൾ കുനിഞ്ഞ മുഖത്തോടെ ഇറങ്ങിപ്പോകാൻ തുടങ്ങിയതും അർജുന കയ്യിൽ പിടിച്ചു. അമ്മേ, പാർവതി എൻ്റെ ഭാര്യയാണ്. ഇവിടെ ഈ മുറിയിൽ ഇവൾ കഴിയും. അതിന് യാതൊരു മാറ്റവുമില്ല. ഇന്നേ വരെ അമ്മയോട് എതിർത്ത് സംസാരിക്കാത്ത എന്നെക്കൊണ്ട് വെറുതെ ഓരോന്ന് പറയിക്കല്ലേ. അവളെ പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ടവൻ പറഞ്ഞു. നിനക്ക് ഇവൻ്റെ ഒപ്പം കഴിയാൻ പേടിയുണ്ടോ മോളെ? പെട്ടെന്ന് അവർ പാർവതിയോട് ചോദിച്ചു. മുഖം കുനിച്ചു നിന്നതല്ലാതെ അവളൊരക്ഷരം പറഞ്ഞില്ല. പാർവതി ചോദിച്ച കേട്ടില്ലേ, നിനക്ക് പേടിയുണ്ടോന്ന്? ഇല്ല, ഞാൻ ഇവിടെ കിടന്നോളാം, വിറച്ച് വിറച്ച് അവൾ മറുപടി നൽകി. ഞാൻ താഴെയുണ്ടാവും. എന്തെങ്കിലും ആവശ്യം വന്നാൽ നീ വിളിച്ചാൽ മതി. അവൾ തലകുലുക്കി. പിന്നീട് കൂടുതലൊന്നും പറയാതെ അവർ താഴേക്ക് പോവുകയും ചെയ്തു. അർജുൻ അകന്നു മാറി പോകുന്നതും മുറിയിലെ വെട്ടം അണയുന്നതും പാർവതി അറിഞ്ഞു. തപ്പിത്തടഞ്ഞുകൊണ്ട് അവൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. വാതിലടച്ച് കുറ്റിയിട്ടു. എന്നിട്ട് തറയിലേക്ക് കിടന്ന് പൊട്ടിക്കരഞ്ഞു. രാവിലെ എഴുന്നേറ്റപ്പം മുതൽ തല പൊട്ടുന്ന തലവേദന. കണ്ണും മുഖവുമൊക്കെ വീർത്തിരിക്കുന്നു. കരഞ്ഞതുകൊണ്ടാണ്. ഒരു പ്രകാരത്തിൽ എഴുന്നേറ്റ് മുറി തുറന്നപ്പോൾ കണ്ടു ഉറങ്ങിക്കിടക്കുന്ന അർജുനെ. നേരം അഞ്ചു മുപ്പത്. അവള് മുഖമൊക്കെ കഴുകി തുടച്ചു. തൻ്റെ ബാഗിരിക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു. അത് കയ്യിലെടുത്തതും മുറിയിൽ പ്രകാശം നിറഞ്ഞു. രക്ഷപ്പെട്ടു പോകാമെന്ന് കരുതിയോടി നീ? അർജുൻ ഉച്ചത്തിൽ ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് പാഞ്ഞു വന്നു. എനിക്ക് വല്ലാത്ത തലവേദന, ഇത്തിരി ബാമെടുത്തതാണ് പറയുകയും അവൻ്റെ കാലിലേക്ക് വീണു. അർജുനേട്ട, സത്യമായിട്ട് ഞാൻ പോകില്ല, എവിടെയും പോകില്ല. എൻ്റെ കണ്ണനാണ് സത്യം. എന്നെ എന്നെ ഉപദ്രവിക്കരുത്. കാല് വലിച്ചു കുടഞ്ഞുകൊണ്ട് അർജുൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു.
അഭിനയം എൻ്റെ അടുത്ത് വേണ്ട, അത് കണ്ടൊന്നും വീഴില്ല ഈ അർജുൻ. ഇന്നലെ അമ്മ വന്നപ്പോൾ നീ രക്ഷപ്പെട്ടു, പക്ഷെ ഇന്നതുണ്ടാവില്ല. പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് വാഷ്റൂമിൽ പോയി. പാർവതി താഴേക്ക് ഇറങ്ങിച്ചെന്നു. സിന്ധു ചേച്ചി അടുക്കളയിലുണ്ട്, എന്തോ കാര്യമായ ജോലിയിലാണ്. ചേച്ചി, ആ മോളെ എഴുന്നേറ്റോ? അമ്മ ഇവിടെ ഉണ്ടോ? ഉവ്വ്, എണീറ്റില്ല, നേരെ ആകുന്നേ ഉള്ളൂ. മോളെ, ആ ചായ എടുത്ത് അർജുൻ സാറിന് കൊടുക്കാമോ? ഞാൻ ഈ സാമ്പാർ ഒന്ന് വെക്കട്ടെ, സാറിനിന്ന് നേരത്തെ എവിടേക്കോ പോകണമെന്ന് പറഞ്ഞു. ഉള്ളിൽ ഒരുപാട് പേടിയുണ്ടെങ്കിലും യാതൊരു നിവൃത്തിയുമില്ലാതെ പാർവതി ചായയുമായിട്ട് മുകളിലെ മുറിയിലേക്ക് പോയി. അർജുൻ കുളി കഴിഞ്ഞിറങ്ങി വന്നിട്ട് കണ്ണാടിയുടെ മുന്നിൽ നിൽപ്പുണ്ട്. ചായ സിന്ധു ചേച്ചി തന്നു വിട്ടതാണ്. അവൾ പറഞ്ഞതും അർജുൻ തിരിഞ്ഞൊന്ന് നോക്കി. അമ്മയെ കണ്ടോ നീ? ചായ എടുത്ത് ഒരിറക്ക് കുടിച്ചുകൊണ്ട് അവൻ പാറുവിനോട് ചോദിച്ചു. ഇല്ല, അമ്മ എഴുന്നേറ്റിട്ടില്ല. ചായ കുടിച്ച ശേഷം കപ്പെടുത്തവൻ മേശയിൽ വെച്ചു. നിന്റെ ചേട്ടൻ്റെ കല്യാണമല്ലേ ഇന്ന്, പോകുന്നുണ്ടോ? ഒരേ ഒരു പെങ്ങളല്ലേ, ചെന്നൊന്ന് കൂടിയിട്ട് വാടി. പരിഹാസ രൂപേണ അർജുൻ പറഞ്ഞപ്പോൾ പാർവതിയുടെ മുഖം കുനിഞ്ഞു. അർജുൻ, അമ്മ വിളിക്കുന്ന കേട്ട് അവൻ പെട്ടെന്ന് താഴേക്കിറങ്ങി. പിന്നാലെ പാറു. രണ്ടാളും തമ്മിൽ എന്തൊക്കെയോ വാക്പോര് നടക്കുന്നുണ്ടെന്ന് പാർവതിക്കും സിന്ധുവിനും മനസ്സിലായി. എന്താ ചേച്ചി പ്രശ്നം? അറിയില്ല മോളെ, ആദ്യമായിട്ടാ ഇങ്ങനെയൊക്കെ. സാറൊരക്ഷരം പോലും അമ്മയോട് എതിർത്ത് പറയാറില്ല. സിന്ധുവിൻ്റെ ഒപ്പം നിന്ന് പാറുവും കാലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കി വെച്ചു. സിന്ധു, ഭക്ഷണമായെങ്കിൽ എടുത്തോളൂ, അവന് പോകാൻ ധൃതിയുണ്ട്. അടുക്കളയുടെ വാതിലിൻ്റെ അടുത്ത് നിന്ന് അരുന്ധതി വിളിച്ചു പറഞ്ഞു. ഇപ്പൊ കൊണ്ടുവരാം, എല്ലാം ആയതാ ചേച്ചി. പറയുന്നതിനൊപ്പം സിന്ധു പ്ലേറ്റ്സൊക്കെ എടുത്ത് കഴുകി തുടച്ചു വെച്ചു. എന്നിട്ടെല്ലാം കൊണ്ടുപോയി ടേബിളിൽ നിർത്തി. പാർവതിയും അവരുടെ കൂടെ സഹായിക്കാൻ നിന്നു. അർജുൻ സാറ് വന്നില്ലല്ലോ, മോൾ ഒന്ന് പോയി വിളിക്കുവോ? സിന്ധു ചേച്ചി വീണ്ടും ചോദിച്ചപ്പോൾ പാർവതി പിന്നെയും മുകളിലേക്ക് പോയി. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും തൻ്റെ മുന്നിൽ കാണുന്ന കാഴ്ച കണ്ട് പാർവതി കിടുങ്ങി വിറച്ചു നിന്നു. പോലീസ് വേഷത്തിൽ ഒരുങ്ങി റെഡിയായി കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുന്ന അർജുൻ തൊപ്പിയെടുത്ത് തലയിൽ ഫിക്സ് ചെയ്തുകൊണ്ട് അവൻ ഒന്നുകൂടിയൊന്ന് നോക്കി. അപ്പോഴാണ് പാർവതിയെ കാണുന്നത്. തിരിഞ്ഞ് അവളുടെ അടുത്തേക്ക് ചെന്നു. വാതിൽപ്പടിയിൽ തറഞ്ഞു നിൽക്കുന്നവളെ പിടിച്ചകത്തേക്ക് വലിച്ചതും അവൻ്റെ നെഞ്ചിൽ തട്ടിയവൾ നിന്നു. താടി പിടിച്ച് മേൽപോട്ടുയർത്തി. പോലീസുകാരെ അത്രയ്ക്ക് പേടിയാണോ നിനക്ക്? അവൻ ചോദിച്ചതും പാർവതിയുടെ മിഴികൾ താന്നു. ഇവിടെ നോക്കടി എൻ്റെ മുഖത്ത്, അവൻ ഉച്ചത്തിൽ പറഞ്ഞപ്പോൾ പിടയ്ക്കുന്ന മിഴിയോടെ അർജുനെ ഒന്ന് നോക്കി ആ പാവം പെൺകുട്ടി. അഴി എണ്ണിക്കും നിന്നെയും നിന്റെ തന്തയൊക്കെ. അതിനുള്ള ആദ്യത്തെ കണ്ണി നീയാണ്, ബാക്കിയൊക്കെ പിന്നാലെ.
പറഞ്ഞുകൊണ്ടൊരു ഒറ്റ തള്ളു തട്ടിയിട്ട് അർജുൻ മുറിവിട്ടിറങ്ങിപ്പോയി. അമ്മയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ചു. ശേഷം പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന അർജുനെ പാർവതി മറഞ്ഞു നിന്ന് നോക്കി. സിന്ധു, ആ കുട്ടിയെ ഇങ്ങോട്ട് വിളി. അരുന്ധതിയുടെ ശബ്ദം കേട്ടപ്പോൾ പാർവതി പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് ചെന്നു. പഠിച്ച കാര്യങ്ങളൊക്കെ ചോദിക്കാനായിരുന്നു. അപ്പോൾ ജോലി കിട്ടിയതും അവൾ അവരോട് പറഞ്ഞു. എല്ലാം കേട്ട് തലകുലുക്കി. ശേഷം അവർ ഉമ്മറത്തേക്ക് ഇറങ്ങി നിന്നു. അല്പം കഴിഞ്ഞ് ഒരു കാറിൽ കയറി പോവുകയും ചെയ്തു. സിന്ധു ചേച്ചി കലവിലാന്ന് ഓരോന്ന് പറഞ്ഞു നടക്കുന്നുണ്ട്, ഒപ്പം ജോലികളും ചെയ്യുന്നുണ്ട്. പാർവതി മാത്രം എല്ലാം കേട്ട് തലകുലുക്കി അവരുടെ അരികിലിരുന്നു. ചന്ദ്രമോഹൻ സാറിന് പകരം ചാർജ് എടുക്കുന്ന പുതിയ പോലീസ് മേധാവിയെ കാത്ത് സിറ്റീസ് പോലീ സിറ്റി പോലീസ് സ്റ്റേഷനിൽ കൃത്യം ഒൻപത് മുപ്പതിന് എല്ലാ പോലീസുകാരും എത്തിച്ചേർന്നു. ഈ ചന്ദ്രമോഹൻ സാർ ഒരു പാവമായിരുന്നു. ഇനി വരുന്ന പാർട്ടി എങ്ങനാണോ? എസ് ഐ ജോൺസൺ പറഞ്ഞുകൊണ്ട് നിന്നപ്പോഴാണ് ഒരു വൈറ്റ് കളർ ഇനോവ ഗേറ്റ് കടന്ന് കയറി വന്നത്. സാർ എത്തിയെന്ന് തോന്നുന്നു. ഒരു ബൊക്കെ എടുത്തുകൊണ്ട് രാജേന്ദ്രൻ പോലീസാണ് ഇറങ്ങി വന്നത്. പിന്നാലെ ബാക്കിയുള്ളവരും. വണ്ടി നിർത്തിയ ശേഷം പിന്നിൽ നിന്ന് ഇറങ്ങി വരുന്ന ആളെ കണ്ടതും എല്ലാവരും ഞെട്ടിപ്പോയി. തലേ ദിവസം ഈ സ്റ്റേഷനിൽ മണിക്കൂറോളം നിന്നവൻ രാജശേഖര മേനോൻ്റെ ശിങ്കിടികളായിരുന്നു ഏറിയ പങ്കും. എല്ലാവരും വെട്ടി വിയർത്ത് നിന്നപ്പോൾ അർജുൻ അവിടേക്ക് കയറി വന്നു. രാജേന്ദ്രൻ കൊടുത്ത ബൊക്കയും ഏറ്റുവാങ്ങി അയാൾ അകത്തേക്ക് കയറി. അർജുൻ വിശ്വനാഥൻ ഐ പി എസ് എന്ന ബോർഡ് കണ്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് നേരെ ചെന്ന് സൈൻ ചെയ്ത ശേഷം തൻ്റെ ചെയറിൽ വന്നിരുന്നു. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് തരണേ.